ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വ- സ്വന്തമാക്കി ധ്യാൻ ശ്രീനിവാസൻ ചിത്രം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ സദാ. പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഞായറാഴ്ചത്തെ Kerala official world wide collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ധ്യാൻ ശ്രീനിവാസൻ, സിജു വിൽസൺ, കോട്ടയം നസീർ, ഡോണി ഡേവിഡ് രാജ്, സീമ ജി നായർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി തുടങ്ങിയവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് എത്തിയ ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഈ സിനിമ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. എന്തൊക്കെയാണ് കോമഡിയുടെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞു പോകുന്ന ത്രില്ലർ ചിത്രം പ്രേ- പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസന് ധ്യാൻ ശ്രീനിവാസൻ ചിത്രത്തിന് കിട്ടുന്ന ഏറ്റവും മികച്ചൊരു തുടക്കം തന്നെയാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന് കിട്ടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ മാത്രം ഏകദേശം അറുപത്തിമൂന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം എൺപത് മുതൽ തൊണ്ണൂറ് ലക്ഷം രൂപ വരെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നല്ലൊരു മുന്നേറ്റം തന്നെ ചിത്രത്തിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് കോടി പിന്നിട്ട ചിത്രത്തിന് എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, വരും ദിവസങ്ങളിൽ മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.